എട്ടാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വിഭാഗത്തിനെ പറ്റിയിട്ട്, അവരുടെ കോലത്തിനെ പറ്റിയിട്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുഹ്ശറൂന ഖുബൂറഹും യുഹ്ശറൂന ഖുബൂറഹും വഹും അൻ ദാഹിയത്തിൻ മിനൽ ജീഫാൻ. എട്ടാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വിഭാഗം എങ്ങനെയുള്ള വിഭാഗം അറിയോ? യുഹ്ശറൂന ഖുബൂറഹും വഹും അൻ ദറാഹിയത്തിൻ മിനൽ ജീഫാൻ. ചത്തു കൊഴുത്തതായ മൃഗങ്ങളെ പോലെ, ചത്തു കൊഴുത്ത മൃഗങ്ങളുടേതായ ദുർഗന്ധമടിക്കുന്ന ശരീരങ്ങളുമായിട്ടതേ ഖബറിൽ നിന്ന് എട്ടാമത്തെ വിഭാഗം എഴുന്നേറ്റ് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഞാനും നിങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു സ്മെല്ല്, എന്തെങ്കിലും ഒരു മോശമാകുന്ന സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും അതേ അത്തർ ഉപയോഗിക്കുന്നവരാ, സ്പ്രേകൾ ഉപയോഗിക്കുന്നവരാ, ലക്ഷക്കണക്കിന് രൂപയുടെ പെർഫ്യൂമുകൾ ഉപയോഗിക്കുന്നവരല്ലേ. ഞാനും നിങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെതായ മോശപ്പെട്ട സ്മെല്ലുകൾ മാറ്റാൻ. എന്നാൽ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന എട്ടാമത്തെ വിഭാഗം അവരെ ചത്തുപൊഴുത്തതായ മൃഗങ്ങളുടെ ശവത്തിന്റെ ദുർഗന്ധവുമായി കടന്നു വരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അവിടെ ഇരുന്ന സ്വഹാബത്തുൽ കിറാം ചോദിക്കുകയാ, മൻഹും യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, ഇവരാരാണ് നബിയേ? ചത്തുപൊഴുത്തതായ മൃഗങ്ങളുടേതായ ദുർഗന്ധവുമായി കടന്നു വരുന്നതായ ഈ ആളുകൾ ആരാണ്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഹാഉലാഇ അല്ലദീന യത്തഖൂനൽ മആസി ഖൗഫൻ മിനന്നാസ് ലം യഖാഫുല്ലാഹ്. ജനങ്ങൾ കാണുന്നതിന് വേണ്ടി, ജനങ്ങൾ കണ്ടാലെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് തെറ്റിൽ നിന്നും മാറി നിന്നവരാണ്. ജനങ്ങൾ കണ്ടാലെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് തെറ്റിൽ നിന്നും മാറി നിന്നവരാ. വാപ്പ കണ്ടാലെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് കള്ളു കുടിക്കാത്തവരാ. ഉമ്മ കണ്ടാലെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് മോശത്തരത്തിൽ നിന്നും മാറി നിന്നവരാ. ഭാര്യ കണ്ടാലെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് വ്യഭിചാരത്തിൽ നിന്ന് മാറി നിന്നവരാ. അതേ ലോകമാന്യത കരുതിക്കൊണ്ട് ഭൂമി ലോകത്ത് കൂടി നടന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജനങ്ങൾ കണ്ടാൽ എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് അവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നവനാണ്. ഇനി ജനങ്ങൾ കണ്ടില്ലെങ്കിൽ അവർക്ക് പ്രശ്നമില്ല, അവൻ എന്ത് തെറ്റും ചെയ്യും. ജനങ്ങൾ കണ്ടാൽ എന്ത് വിചാരിക്കും? പള്ളിയിൽ ഉസ്താദ് കണ്ടാൽ എന്ത് വിചാരിക്കും? ഞാൻ സിനിമ കാണാൻ പോകുന്ന ഉസ്താദ് കണ്ടു കഴിഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും? ഇല്ലെങ്കിൽ ഞാൻ വ്യഭിചാരത്തിന് പോയി കഴിഞ്ഞാൽ അത് ഭാര്യ കണ്ടാൽ എന്ത് വിചാരിക്കും? കള്ളു കുടിക്കുന്നത് വാപ്പ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നവർ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അവർ ചത്തുപുഴുത്തതായ മൃഗങ്ങളുടെ ശവത്തിൻ്റെതായ സ്മെല്ലുമായി കടന്നു വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ യൽജുന്നാ മിൻ ബഖാ മിൻ ഖശിയത്തില്ലാഹ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹനെ ഓർത്തുകൊണ്ട്, അള്ളാഹനെ ഭയന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യനെ അവന്റെ വാപ്പയെ ഓർത്തുകൊണ്ടല്ല, അവന്റെ ഉമ്മയെ ഓർത്തുകൊണ്ടല്ല, അവന്റെ ഭാര്യയെ ഓർത്തുകൊണ്ടല്ല, അള്ളാഹനെ ഭയന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യനെ ബഖാ മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹനെ ഓർത്തുകൊണ്ട് ഒരു മനുഷ്യനെ കണ്ണുനീരിറ്റു പോയാൽ ലാ അവനെ നരകം തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവൻ കരഞ്ഞത്, അവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നത് അള്ളാഹനെ ഭയന്നുകൊണ്ടാണെങ്കിൽ അവനെ നരകം തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒമ്പതാമത്തെ വിഭാഗത്തിനെ പറ്റിയിട്ട് ആദരവാകുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യുഹ്ശറൂന ഖുബൂറ, അവിടുന്ന് ഒൻപതാമതായിട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വിഭാഗത്തിനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വഹും മഖ്തൂഉൻ ഉൻഖൂല മിനൽ അഖ്ഫി, തന്റേതായ തലയിൽ നിന്ന് തലകൾ മുറിക്കപ്പെട്ടതായ രൂപത്തിലെ, തല മുറിക്കപ്പെട്ട രൂപത്തിലെ ഒരു തൊലിയിൽ തൂങ്ങി നിൽക്കുന്ന കഴുത്തുകളുമായിട്ട് നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതാണ്. ഒൻപതാമത്തെ വിഭാഗത്തിനെ പറ്റിയിട്ട് പറയുമ്പോ മുആദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. മുആദ് തങ്ങൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മൻ ഹും യാ റസൂലല്ലാഹ്. നബിയേ, ഇത് ആരാണ് നബിയേ? കഴുത്തുകൾ മുറിച്ചിട്ട് കഴുത്തിന്റെ ഒരു തൊലിയുടേതായ തൊലി പുറത്ത് കഴുത്തുകൾ തൂങ്ങിക്കൊണ്ട് കടന്നു വരുന്നവരാരാണ്? അവരെ ഒന്ന് പറഞ്ഞു തരുമോ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, പ്രിയമുള്ള അമ്മമാരെ ചിന്തിക്കണേ, ഏതെങ്കിലും ഒരു സീരിയലിന്റെ കഥയല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു സിനിമയുടെ ക്ലൈമാക്സ് അല്ല പറയുന്നത്. ഇതെല്ലാം ആഖിറത്തിന്റെതായ ഭയാനകമാണ്. ആഖിറത്തിനെ കുറിച്ച് പറയുകയാണ്. അതിന്റെ കഥ കേൾക്കുമ്പോ, ആഖിറത്തിനെ പറ്റി പറയുമ്പോ എന്റെയും നിങ്ങളുടെ മനസ്സിന്റെ മാനസാന്തരങ്ങൾ വരണം, എന്റെയും നിങ്ങളുടെ മനസ്സുകൾ പൊട്ടണം, എന്റെയും നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് ഒരു വെളിപാട് വരണമെന്നാ, ഞാൻ ഈ തെറ്റുകളിലേക്ക് മടങ്ങില്ല അല്ലാ എന്ന് പൊട്ടിക്കരയാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒൻപതാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വിഭാഗത്തിനെ പറ്റിയിട്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹാ ഉലൈ അല്ലദീന യശ്ഹദൂന സൂറാ ഹൗലാഇ അല്ലദീന യശ്ഹദൂന സൂറാ വൽ കദബൂ. കള്ളസാക്ഷി പറഞ്ഞവരാണ്, കള്ളസാക്ഷിത്വം പറഞ്ഞവരാണ്. ഇന്ന് കോടതികളിൽ കള്ളസാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപകളാണ് കയ്യിൽ കിട്ടുന്നത്, ലക്ഷക്കണക്കിന് രൂപകളാണ് കിട്ടുന്നത്. കള്ളസാക്ഷ്യം പറയുന്നവരുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കണേ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നടന്നതായ സംഭവത്തിനെ പറ്റി ചോദിക്കുമ്പോൾ അവൻ അറിഞ്ഞിട്ട് കൂടിയില്ലായിരിക്കും, എങ്കിൽ കണ്ടവനെ പോലെ, അവന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടവനെ പോലെ അവൻ വാതോരതായിട്ട് പ്രസംഗിക്കുന്നവനായിരിക്കും, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവനായിരിക്കും. ചെയ്യല്ല ചെറുപ്പക്കാരാ, അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ, കള്ളസാക്ഷിത്വം നീ വഹിച്ചു കഴിഞ്ഞാൽ നാളെ കഴുത്തുകൾ മുറിക്കപ്പെട്ടവനായി ഒരു തൊലിപ്പുറത്ത് തൂങ്ങിയവനായിട്ട് നീ കടന്നു വരുമെന്ന് ലോകേക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇന്ന് വാട്സപ്പും ട്വിറ്ററും എടുത്ത് പരിശോധിച്ചു നോക്കിയേ, എവിടെയെങ്കിലും നടക്കുന്ന കാര്യത്തിന്റെ മേലെ അറിയാത്ത രൂപത്തിൽ എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അവസാനം ആ കാര്യത്തിനെ പറ്റി പോലീസ് കേസ് വരുമ്പോ, അത് അന്വേഷിച്ച് അതിൻ്റെതായ വെളിപ്പെടുത്തൽ വരുമ്പോ അങ്ങനെ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ല എന്ന് എത്രയോ എത്രയോ സംഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ കടന്നുപോയത്. എന്നിട്ടും ഞാൻ നിങ്ങളും ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കാള പറ്റൂ എന്ന് കേൾക്കുമ്പോ കയറുമെടുത്തുകൊണ്ട് ഓടുകയാണ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അതും കള്ള സാക്ഷ്യത്തിൽ പെടുന്നതാണ്. അതും ഫിഖിന്റെ പണ്ഡിതന്മാർ അടിവരയിട്ട് പറയുകയാണ്, അങ്ങനെയും കള്ളസാക്ഷിത്വം വരുന്നതാണ്. അതുകൊണ്ട് ചെയ്യല്ലേ ചെറുപ്പക്കാരാ. അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ നാളെ അള്ളാന്റെ കോടതിയിൽ നീ വരുമ്പോ നിന്റെ കഴുത്തുകൾ മുറിക്കപ്പെട്ടവരായിട്ട് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹുവേ, ആ വിഭാഗത്തിൽ നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പത്താമതായിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, പത്താമതായി അള്ളാന്റെ റസൂല് പറയുകയാണ്, ചില വിഭാഗങ്ങൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരും. ആ വിഭാഗം എങ്ങനെയുള്ളവരാണെന്നറിയോ? അവരുടെ ശരീരങ്ങളിലേക്ക് അവരുടെ ശരീരങ്ങളിലേക്ക് അവരുടെ ശരീരത്തിന് കൊള്ളാൻ സഹിക്കാൻ കഴിയാത്ത രൂപത്തിലെ വേദനകൾ കുത്തി നിറച്ചവരായിട്ട് നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവരുടെ ശരീരത്തിലെ വേദനകൾ കുത്തി നിറച്ചു കൊടുക്കുകയാണ്. ഒരു കൈകാല് വേദന വന്നാലും, ഒരു കാലിൽ നഖം വെട്ടുന്ന സമയത്തെങ്ങാനും നഖം വെട്ടിക്കൊണ്ടിട്ട് ഒരു നഖം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാനും നിങ്ങളും വല്ലാതെ വേദന എടുക്കുന്നവരാണ്. എങ്കിൽ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ പത്താമത്തെ വിഭാഗത്തിന്റെ ശരീരത്തിൽ മുഴുവനും വേദനകൾ കൊത്തി നിറയ്ക്കുകയാണ്. അവർ ഖബറിൽ നിന്ന് അവരുടേതായ പരമാവധി ആരോഗ്യം ഉപയോഗിച്ചുകൊണ്ട് അവർ കടന്നു വരുമ്പോൾ അവർ വീണു പോവുകയാണ്. അവരെ പറയുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ ബകാ ബുകാഅൻ ശദീദാ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പൊട്ടിക്കരഞ്ഞു എന്ന് മഹാനാകുന്ന മുആദ് തങ്ങൾ പറയുകയാണ്. ആ പത്താമത്തെ വിഭാഗത്തിനെ ഓർത്തുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് അവിടുന്ന് അതേ തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണെന്ന. എന്തേ കാരണം എന്തെന്നറിയോ? അവർ ചെയ്തതായ തെറ്റെന്തെന്നറിയോ? അവർ ചെയ്ത തെറ്റിനെ പറ്റിയിട്ട് മുആദ് തങ്ങൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, ഈ വിഭാഗമാരാണ് നബിയേ, ഈ കൗമാരാണ് നബിയേ, മൻഹും യാ റസൂലല്ലാഹ്, അവരെന്താണ് ഭൂമി ലോകത്ത് വെച്ച് ചെയ്തു പോയ തെറ്റെന്താണ്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവരതേ നിസ്കാരത്തിനെ, നോമ്പിനെ, അഅ്മാലുകളെ നിസ്സാരവൽക്കരിച്ചവരാണ്. ഇന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, എടാ മനുഷ്യ, നീ എന്തുകൊണ്ട് നിസ്കരിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോ ചില ആളുകൾ ക്ലീശേ ഡയലോഗ് അടിക്കാറുണ്ടല്ലോ, എല്ലാവരും സ്വർഗത്തിൽ പോയാൽ നരകത്തിൽ പോകാനും ആള് വേണ്ടേ എന്ന് ചില ആളുകൾ പറയാറുണ്ടല്ലോ. അങ്ങനെ നിസ്കാരത്തിനെ മോശമാക്കി കണ്ടവരെ, അങ്ങനെ നിസ്കാരത്തിനെ മോശമാക്കി കണ്ടവരെ, നോമ്പിനെ മോശമാക്കി കണ്ടവരെ, ഖുർആൻ പാരായണത്തിനെ മോശമാക്കി കണ്ടവരെ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അവരുടെ ശരീരത്തിലെ വേദനകൾ കുത്തി നിറയ്ക്കുകയാണ്. അങ്ങനെ അവർ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സൂറത്തുൽ മുൽക്ക് എനിക്കും നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു നൽകിയില്ലയോ? ഖബറിൽ നിന്ന് മുതൽ ഖബർ മുതൽ സ്വർഗം വരെയുള്ള ആഖിറത്തിന്റെതായ വിഷയങ്ങൾക്ക് രക്ഷപ്പെടാൻ സൂറത്തുൽ മുൽക്ക് ദിവസം പാരായണം ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ മടങ്ങുന്ന സമൂഹത്തിൽ എത്ര പേരാണെന്ന് സൂറത്തുൽ മുൽക്ക് ഓതിയത്? അതേ ദുനിയാവിന്റെതായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന സൂറത്തുൽ വാഖിയ എത്ര പേരാണ് ഓതുന്നത് ചെറുപ്പക്കാരാ? ഇരു ലോകത്തും വിജയം കിട്ടാൻ, ദുനിയാവിലും ആഖിറത്തിലും വിജയം കിട്ടാൻ അതേ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന സൂറത്തുൽ റഹ്മാൻ എത്ര പേരാ ഓതുന്നത്? എത്ര മനോഹരമാണ് സൂറത്തുൽ റഹ്മാൻ. ഇന്ന് ഞാനും നിങ്ങളും കാണുന്നതായ സിനിമാ ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ അല്ലയോ അമിതാഭ് ബച്ചൻ എന്ന് പറയുന്ന ആള്. ആ അമിതാഭ് ബച്ചൻ ഇന്റർവ്യൂവിൽ കൊടുക്കുകയാണ്, ഞാൻ ഉറങ്ങുകയാണെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടണമെങ്കിൽ ഞാൻ സൂറത്തുർ റഹ്മാനാണ് കേൾക്കുന്നത്. സൂറത്തുർ റഹ്മാൻ കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല എന്ന് സിനിമാ ലോകത്തിന്റെ താരരാജാവ് പറയുമ്പോ ആ അതിനെയെല്ലാം പുറങ്കാലുകൊണ്ട് അടിച്ചമർത്തിയിട്ട് ദുനിയാവിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കൂടി കടന്നു പോകുന്ന ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂൽ പറയുന്നത് കേട്ടോ, അള്ളാന്റെ റസൂൽ പറയുന്നത് കേട്ടോ. ഒരു സഹാബി അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ പോയി പറയുകയാണ്, യാ റസൂലല്ലാഹ്, അയ്യു അഅമാൽ അഹബ്ബ ഇലല്ലാഹ് യാ റസൂലല്ലാഹ്. നബിയേ, അള്ളാഹിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല സൽക്കർമ്മം ഏതാണ്? അള്ളാഹിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല സൽക്കർമ്മം ഏതാണെന്ന് അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ, അൽ ഹാലു വൽ മുർതഹീൽ. അത് ഹാലും മുർതഹീലാണ്. സഹാബി വര്യന്മാർക്കൊന്നും മനസ്സിലായില്ല. വീണ്ടും സഹാബി വര്യന്മാർ ചോദിക്കുകയാണ്, വമൽ ഹാലു വൽ മുർതഹീൽ യാ റസൂലല്ലാഹ്. നബിയെ, എന്താണ് ഹാലും മുർതഹീലും? ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇദാ ഖതമ ഖതമത ഇസ്തഗ്നാഫഹു, ഇദാ ഖതമത ഖതമത ഇസ്തഗ്നഫ. ഒരു മനുഷ്യനെ ഖുർആൻ അൽ അലിഫ് ലാം മീം സൂറത്ത് മുതൽ അതേ സൂറത്തുൽ ബഖറ മുതൽ അവസാന സൂറത്തുൽ നാസ് വരെ ഒരു മനുഷ്യന് ഓതലാണ് അള്ളാഹിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമാലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ഇസ്തഗ്നഫ ഖതമത ഉഖ്റാ. അങ്ങനെ ഒരു ഖത്മല്ല തീർക്കേണ്ടത്, റമദാൻ മാസത്തിൽ മാത്രമല്ല ഖത്മ തീർക്കേണ്ടത്, ഖുർആനിനെ കണ്ടിന്യൂസ് ആയിട്ടത് അവൻ ഫാത്തിഹ മുതൽ നാസ് വരെ ഓതുകയും വീണ്ടും ഫാത്തിഹയിൽ കൊണ്ട് അവസാനിപ്പിക്കുകയും എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യും വേണ്ടതാണ്. അവൻ മുഴുവൻ സമയത്തും ഖുർആൻ ഓതണമെന്ന്, അതാണ് അള്ളാഹിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഇന്ന് എത്ര നമ്മളെ പള്ളികളിൽ ഇരിക്കുന്ന ഖുർആൻ അതാണ് ഗൾഫിൽ നിന്ന് ഓരോ ഹാജിയാക്കന്മാരും ഹജ്ജ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ നിന്ന് കൊടുത്തുവിടും അഞ്ചും പത്തും മുസാഫ് അവിടെ നിന്ന് സൗദി ഗവൺമെന്റ് കൊടുത്തുവിടും, നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ. അവർ കൊണ്ടുപോയി അവരെ വീട്ടിൽ രണ്ടെണ്ണം വെക്കും, ബാക്കി പള്ളിയിൽ കൊണ്ടുവയ്ക്കും. വീട്ടിലിരിക്കുന്ന മുസാഫ് ഇന്ന് പോയി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അതിന്റെ മേൽ പള്ളിക്കാഷ്ടവും എന്തൊക്കെ ഉണ്ടാന്ന് അള്ളാഹുവിന് തന്നെ അറിയാം. അത് തുറന്നു പോലും നോക്കിയിട്ടുണ്ടാവൂല. ഇനി തുറന്നു നോക്കണമെങ്കിൽ അവന്റെ വീട്ടിൽ ആരെങ്കിലും മരിക്കണം, വാപ്പ മരിച്ചാലോ ഉമ്മ മരിച്ചാലോ അന്നേ തുറന്നു നോക്കുകയുള്ളൂ. അതുവരെ മുസാഫ് അങ്ങനെ തന്നെ തിരിക്കും. ഇന്ന് പള്ളിയിലിരിക്കുന്ന മുസാഫ് നോക്കി അടുക്കി അടുക്കിയിരിക്കുകയാണ്. ഒരൊറ്റ മുസാഫ് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പണ്ട് കാലങ്ങളിൽ ഉപ്പാപ്പന്മാർ വെള്ളിയാഴ്ച നേരത്തെ വന്നിരുന്ന് അൽ കഹഫും സ്വലാത്തും ഓതിയിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, മുസാഫ് നോക്കുന്നില്ല. മുസാഫ് ഇരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഫോണിൽ നോക്കി ഓതാൻ പാടില്ല എന്നാണ് മസ്അലയുള്ളത്. ഒരു മനുഷ്യൻ ഇവിടെ മുസാഫ് കയ്യിലിരിക്കുകയാണെങ്കിൽ മുസാഫ് നോക്കിയിട്ടാണ് അവൻ ഓതേണ്ടത്, അല്ലാതെ ഫോണിൽ നോക്കി ഓതാൻ പാടില്ല. ഇനി ഫോണിൽ നോക്കി ഓതണമെങ്കിൽ അത് തജ്വീദിന്റെ നിയമമുള്ള ഖുർആൻ അവന്റെ കയ്യിൽ ഫോണിലുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യാം? ഫോണിൽ നോക്കിയിട്ട് ഖുർആൻ തജ്വീദിന്റെ നിയമമുള്ള ഖുർആൻ ഓതുന്നതിൽ പ്രശ്നമില്ല. ചില മലൈബാരി ഖുർആനിൽ തജ്വീദിന്റെ നിയമം ഉണ്ടാവുകയില്ല, ഹിഫ്ള് ഖുർആനിലെല്ലാം തജ്വീദിന്റെ നിയമം ഉണ്ടാകും. തജ്വീദ് അനുസരിച്ച് നോ ഓതണമെന്നുള്ള ആ പേടി കൂടി ഓതുന്ന മനുഷ്യനെന്ത് ചെയ്യാം? അങ്ങനെ ഓതുന്നതിൽ വിരോധമില്ല എന്നും പണ്ഡിതന്മാർ ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യുദ്ഫഉൽ അൻ യുസ്തമിഅ അൻ യുസ്തമിഅൽ ഖുർആൻ. ഏതെങ്കിലും ഒരു മനുഷ്യനെ ഖുർആൻ ഓതുന്നതിനെ കേട്ടുകഴിഞ്ഞാൽ, നമ്മുടെ മക്കളെ മദ്രസയിൽ പഠിക്കുന്ന മക്കൾ ഖുർആൻ പഠിച്ചിട്ട് മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലെ വീട്ടിലിരുന്ന് ഓതുന്ന ഖുർആൻ ഉണ്ടല്ലോ, എത്ര മധുരമാണ് ഖുർആൻ, എത്ര മനോഹരമാണ് ഖുർആൻ. ആ ഖുർആനിനെ ഞാനും നിങ്ങളും കേട്ടുകഴിഞ്ഞാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ബൽ വദ്ദുനിയാ ദുനിയാവിന്റെ എല്ലാ ക്ലേശങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അവനിക്ക് മാറ്റിക്കൊടുക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. കുട്ടികൾ ഓതുന്നതായ ഖുർആനിനെ നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ ഭാര്യമാർ ഓതുന്ന ഖുർആൻ, നിങ്ങളുടെ കുട്ടികൾ ഓതുന്ന ഖുർആൻ, ആ ഖുർആനിനെ നിങ്ങൾ കേട്ടു കഴിഞ്ഞാൽ ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നൊമ്പരങ്ങളും മാറ്റുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ഇനി അറിഞ്ഞു പഠിച്ചിട്ട്, ഇനി ഖുർആൻ പഠിച്ചിട്ട് അത് ഓതാതെ പോയി കഴിഞ്ഞാൽ ലഅനല്ലാഹു ഫിസ്സമാവാതി വൽ അർദ്, ആകാശലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും അല്ലാഹു അവർക്ക് അവർക്കെതിരെ ശപിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. പണ്ടതേ മദ്രസയിൽ പഠിച്ചപ്പോൾ അവനിക്ക് ഖുർആൻ ഓതാൻ പഠിച്ചവനായിരുന്നു. ഇന്നതേ ഖുർആനിനെ നോക്കുന്നില്ല, ഖുർആനിനെ ശ്രദ്ധിക്കുന്നില്ല, ഖുർആനിനെ മൈൻഡ് ചെയ്യുന്നില്ല എങ്കിലേ അവനെതിരെ ആകാശഭൂമി ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അവൻ ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇനി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഖുർആൻ ഓതിയാലോ, അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, ഫൈൻ താലിൽ ഖുർആൻ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഖുർആൻ ഓതിയാൽ ബൽ വൽ ആഖിറ, ആഖിറത്തിലെ മുഴുവൻ ബുദ്ധിമുട്ടുകൾ. ആഖിറം എന്ന് പറഞ്ഞാൽ നീ മരിച്ചു നിന്നെ കബറിൽ വെക്കുന്നത് മുതലേ നീ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നിശ്ചയിക്കുന്നത് വരെയാണ് ആഖിറമുള്ളത്. ആ ആഖിറത്തിന്റെ മുഴുവൻ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമെന്ന് ബൽ വൽ ആഖിറ, ആഖിറത്തിലെ മുഴുവനും ബുദ്ധിമുട്ടുകൾ മാറ്റുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് ദിക്റുകളെ നിങ്ങൾ മുറുകെ പിടിക്കണേ, സ്വലാത്തിനെ മുറുകെ പിടിക്കണേ, നിസ്കാരത്തിനെ മുറുകെ പിടിക്കണേ, ഹജ്ജിനെ മുറുകെ പിടിക്കണേ. അങ്ങനെ നിസ്സാരവൽക്കരിച്ച് നിങ്ങൾ കളഞ്ഞാൽ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ശരീരത്തിലതേ വേദനകൾ കുത്തി നിറച്ചവരായിട്ട് ഖബറിൽ നിന്നതേ പത്താമത്തെ വിഭാഗമായിട്ട് എഴുന്നേറ്റ് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, അല്ലാഹുവേ, ആ ലിസ്റ്റ് നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ പെടുത്തല്ലേ അല്ലാ, നാമമായി ബന്ധപ്പെടുത്തവരെ പെടുത്തല്ലേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാ.